ഹാലലൂയ. കർത്താവിൻ്റെ ദാസൻ സാം പാസ്റ്ററോടും പ്രിയ സിജിബറിനോടുമൊപ്പം ഒറീസയിൽ ഒരിക്കൽ കൂടി എത്തുവാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്തെന്നെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയം എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. 2 മാസമായി പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ഇങ്ങനെ തമിഴ്നാടിനെക്കുറിച്ചും ഒറീസയെക്കുറിച്ചും വലിയൊരു ഭാരമുണ്ടാകുകയും കർത്താവെ, ഒറീസയിലും തമിഴ്നാട്ടിലും വീണ്ടും പോകുവാനും ഒരു മിഷൻ പ്രവർത്തനത്തിൽ പങ്കെടുക്കുവാനും മിഷൻ ചെയ്യുവാനും ആ ദേശങ്ങളിലെല്ലാം പോയി ദൈവനാമത്തെ വീണ്ടും ഉയർത്തുവാനും ദൈവം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചു. വലിയൊരു ആത്മഭാരം ഈ ദേശത്ത് നശിച്ചു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടിയും ഈ ഒറീസയിലൊരു ഉണർവുണ്ട്. ആ ഉണർവിന് വേണ്ടി നമ്മളാലാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. ഹാലലൂയ. കൊലോസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 17-ാം വാക്യം. അർഹിപ്പാസിനോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നൊരു കാര്യമുണ്ട്. അർഹിപ്പാസേ, നിന്നെ കർത്താവിൽ ലഭിച്ച ശുശ്രൂഷ നിവർത്തിപ്പാൻ നോക്കണം. എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ദിവസം ഇങ്ങനെ ഭവനത്തിലായിരിക്കുന്ന സമയത്ത് ദൈവാത്മാവ് ഇങ്ങനെ ശക്തമായി സംസാരിക്കുകയുണ്ടായി. ഞാൻ കർത്താവിൻ്റെ ദാസൻ സാം പാസ്റ്റർ കൂടെ നിരവധി സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുവാനും നിരവധി മീറ്റിങ്ങിൽ പങ്കെടുക്കുവാനും ഭാരതത്തിൻ്റെ പല സ്റ്റേറ്റുകളിലും കർത്താവിൻ്റെ ദാസനോട് യാത്ര ചെയ്യുവാനും കർത്താവിൻ്റെ ദാസന്റെ ദർശനത്തിനൊപ്പം അങ്ങയുടെ ദാസനെ ഏൽപ്പിച്ച ആ വലിയ ദർശനത്തോട് തോളോട് തോൾ ചേർന്ന് നിന്ന് അനേക സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാൻ പരിശുദ്ധാത്മാവ് ഇന്നാൾ കൃപ ചെയ്തു. അന്നേരം അനേക കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അന്നേരം ലഭിച്ച കാര്യങ്ങൾ അത് പ്രവൃത്തി പഥത്തിലെത്തിക്കുവാൻ, അത് ശുശ്രൂഷയുടെ മേഖലകളിലും ഇന്ത്യയുടെ സുവിശേഷീകരണത്തിന് വേണ്ടിയും അനേക കാര്യങ്ങൾ ദൈവം ഏൽപ്പിച്ചത് അത് ചെയ്തു തീർക്കുവാൻ പരിശുദ്ധാത്മാവ് എന്നെ ഒരിക്കൽ ഓർപ്പിക്കുക, ഈ വചനത്തിലൂടെ ഓർപ്പിക്കുകയുണ്ടായി. അതിനകത്ത് നമ്മൾ ഒത്തിരി തവണ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അതിലൊരു വാർണിംഗ് ഉണ്ട്. ഹല്ലേലൂയ. മോനെ, നിനക്ക് ഞാൻ തന്ന ശുശ്രൂഷ അത് നിവർത്തിപ്പാൻ നോക്കണം. ഇന്ന് പകലിൽ ഞങ്ങൾ ഈ ഒറീസയിലെ ബലിഗുഡയിൽ നിന്ന് കാണ്ടമല്ലേക്കുള്ള യാത്രയിൽ പരിശുദ്ധാത്മാവ് ഇത് എന്നിലൂടെ സംസാരിക്കുമ്പോൾ പലരോടും ദൈവത്തിൻ്റെ ആത്മാവ് ഓർപ്പിക്കുന്നു, നിങ്ങൾക്ക് കർത്താവിൽ ലഭിച്ച ശുശ്രൂഷ നിവർത്തിപ്പാൻ നോക്കണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫുൾഫിൽമെൻറ്റ് ദൈവത്തിൻ്റെ വേല കർത്താവ് ഏൽപ്പിച്ച് ഫുൾഫിൽ ചെയ്യുകയാണ്. അല്ലാതെ ഈ ലോകത്തിലെ ഒരു കാര്യം ഫുൾഫിൽ ചെയ്യുന്നതല്ല, ദൈവത്തിൻ്റെ വേല കർത്താവ് തന്നത് ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ്.
Fulfill your calling. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവിൽ പലരോടും ദൈവാത്മാവ് ഓർപ്പിക്കുകയാണ്. ഇന്ന് പകലിൽ ഇത് കേൾക്കുന്ന പലരും ശുശ്രൂഷയിൽ മടുത്തവരോ, ഹല്ലേലൂയ, ആ വേല ചെയ്യുന്ന സ്ഥലം വിട്ട് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നവരോ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ വ്യക്തമായി ഓർപ്പിക്കുന്നു, നിങ്ങൾ അതേ സ്ഥലത്ത് തന്നെ തുടരുക. ഒരു ദൈവപ്രവൃത്തി, ഒരു ഉണർവ് ആ ദേശത്ത് സംഭവിക്കും. പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ ഗ്രാമങ്ങളിൽ വേല ചെയ്യുന്ന, ശക്തമായി വില കൊടുത്ത് അനേക നാളുകളായി വിതച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട, ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന, എൻ്റെ കർത്താവിൻ്റെ വേലയിൽ അത്യധ്വാനം ചെയ്യുന്ന, അഹോരാത്രം അധ്വാനിക്കുന്ന പ്രിയപ്പെട്ട ദൈവദാസന്മാരും കുടുംബത്തോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ആ സ്ഥലം വിട്ടു പോകരുത്. ആ സ്ഥലത്ത് ഒരു ഹാർവെസ്റ്റിൻ്റെ സമയം അടുത്തിരിക്കുകയാണ്. ഹാലലൂയ. ഒരു കൊയ്ത്തിൻ്റെ സമയം അടുത്തിരിക്കുന്നു. ഹാലലൂയ. നമ്മൾ ആ പ്രോമിസിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കണം. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ തകർക്കപ്പെട്ട, നിന്ദിക്കപ്പെട്ട ആ ദേശത്ത് നിന്ന് തിരിച്ചു പോകരുത്. അവിടെ ഒരു ഉണർവുണ്ട്, അവിടെ ഒരു ദൈവ പ്രവൃത്തിയുണ്ട്. അവിടെ അനേകരെ, ഒരു ജനറേഷനെ ദൈവം പുറത്തെടുക്കും. നിങ്ങൾ അല്പസമയം കൂടെ വെയിറ്റ് ചെയ്യുക. ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടാൻ പോവുകയാണ്. ഹാലലൂയ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വേല ഫുൾഫിൽ ചെയ്യുകയാണ്. കർത്താവ് തന്ന വേല തികയ്ക്കണമെന്നും, ജീവനെങ്കിൽ ജീവൻ വെച്ച്, ആ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഏത് സിറ്റുവേഷനിലും ദൈവത്തിൻ്റെ വേല പൂർത്തീകരിക്കുവാൻ വേണ്ടി നമ്മളെല്ലാവരും ദൈവസന്നിധിയിൽ എപ്പോഴും തയ്യാറുള്ളവരായിരിക്കണം. അതിനുവേണ്ടി എന്തും ബലിയാടാക്കുവാൻ നമ്മൾ തയ്യാറായിരിക്കണം. ഹാലലൂയ. പ്രിയപ്പെട്ടവരെ, മിഷൻ എന്ന് പറഞ്ഞാൽ തന്നെ encounter with heart of God. അനേക മിഷണറിമാർ ഭാരതത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലായിരിക്കുന്നു. ഞങ്ങൾ ഈ നാളുകളിൽ യാത്ര ചെയ്യുമ്പോഴെല്ലാം ഇങ്ങനെ മിഷണറിമാരുടെ വേദനകളും അവർ കൊടുക്കുന്ന വിലകളും അവർ സ്വന്തം ദേശത്തെയും, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നൊക്കെ അനേകര് ഭാരതത്തിൻ്റെ വിവിധ ഗ്രാമങ്ങൾ വേല ചെയ്യുന്നവരെ ഞങ്ങൾ കാണാറുണ്ട്. അവർ പല കംഫർട്ട് സോണുകളും കേരളത്തിലെ എല്ലാ ഉയർന്ന മേഖലകളും വിട്ട് ഈ ഗ്രാമങ്ങളിൽ വന്ന് ഇവിടുത്തെ ഭക്ഷണവും ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി വില കൊടുത്ത് നിൽക്കുന്ന അനേക ദൈവദാസന്മാരെയും കുടുംബങ്ങളെയും ഈ നാളുകളിൽ കാണാൻ കൃപ ചെയ്തു. അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ ദൈവസന്നിധിയിൽ കൊടുക്കുന്ന വിലയെല്ലാം വലിയൊരു ഉണർവായി ഭാരതത്തിൻ്റെ ഉണർവിന് വേണ്ടി ദൈവം അത് മാറ്റുമെന്ന് ഉറപ്പായും വിശ്വസിക്കുന്നു. ഹാലലൂയ. അതുകൊണ്ട് ഇന്ന് പകലിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുക മാത്രമല്ല, പോകാൻ കഴിയുന്നവർ ഭാരതത്തിൻ്റെ ഗ്രാമങ്ങളിലേക്ക് പോകുക. ലക്ഷക്കണക്കിന് ഗ്രാമങ്ങളിൽ യേശുവിനെ അറിയാത്ത അനേക സ്ഥലങ്ങൾ ഇനി ഇന്ത്യയിലുണ്ട്. അവിടെയെല്ലാം നമ്മൾ കടന്നു ചെല്ലുക. പ്രാർത്ഥിക്കുക മാത്രമല്ല, പോവുക, നീ പോക. ഹാലലൂയ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഞങ്ങളെ ആ യാത്രകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർക്ക് വേണ്ടി, ഒരു കൺഫർമേഷന് വേണ്ടി ഒരുങ്ങുന്നവർക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആ യാത്രകൾക്ക് വേണ്ടി പുറപ്പെടുവാൻ പരിശുദ്ധാത്മാവ് ഒരു വലിയ ധൈര്യവും കർത്താവ് ബോധ്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുവിശേഷത്തിലൊരു പങ്കാളിയാകേണ്ടതിന് സകലവും സുവിശേഷം നിമിത്തം ചെയ്യുക. ഹല്ലേലൂയ. എനിക്ക് ഭവിച്ചതൊക്കെയും സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായി തീർന്നു എന്ന് പറയുവാൻ തക്കവണ്ണം ഈ നാളുകൾ ദൈവം ഇടവരുത്തും. ഹല്ലേലൂയ. സുവിശേഷത്തിന് വേണ്ടി എരിഞ്ഞടങ്ങാൻ എല്ലാവരെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ദൈവം തന്ന വലിയ കോൾ, ആ വിളി ഫുൾഫിൽ ചെയ്യുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാവരെയും സഹായിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ബ്ലസ് ചെയ്യുന്നു. ഈ ഒറീസയിൽ നിന്നുകൊണ്ട് ഭാരതത്തിന്റെ ഉണർവിന് വേണ്ടി നിങ്ങളെല്ലാവരെയും ശക്തമായി ഉപയോഗിക്കട്ടെ. ഉറപ്പായും ഒറീസയിൽ ഒരു ഉണർവുണ്ട്. കർത്താവിൻ്റെ ദാസൻ സാം പാസ്റ്റർ ഈ ഒറീസയിൽ വന്നത് ഒരു വലിയ ദൈവപ്രവൃത്തിയാക്കി മാറ്റുന്ന ഞങ്ങൾക്ക് ഉറപ്പായി ഞങ്ങൾ ഈ നാളുകളിൽ അത് വ്യക്തമായി തിരിച്ചറിയുന്നു. ഹാലലൂയ. ഈ പീഡിപ്പിക്കപ്പെട്ട, ഹാലലൂയ, ഈ മിഷണറിമാരുടെ രക്തം വീണ ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ബ്ലസ് ചെയ്യുകയാണ്. ഞങ്ങൾ ഉറപ്പായും വിശ്വസിക്കുന്നു ഈ ഒറീസയിൽ ഉണർവുണ്ട്. തകർക്കപ്പെട്ട ലുസ്ത്രയിൽ നിന്നൊരു തിമോത്തി ജനറേഷൻ എഴുന്നേറ്റതുപോലെ ഈ തകർക്കപ്പെട്ട, ഈ ഉപദ്രവിക്കപ്പെട്ട ഈ ഒറീസയിൽ നിന്ന് ഒരു ജനറേഷൻ പുറത്തു വരും. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളത് ഡിക്ലെയർ ചെയ്യുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ സംഭവിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. അനേക യങ്സ്റ്റേഴ്സ് ഒരു സൈന്യത്തെ പോലെ ഒരു ജനറേഷൻ ഇവിടെ നിന്ന് പുറത്തു വരുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അത് ഞങ്ങൾ ആത്മാവിൽ കണ്ടുകൊണ്ട് ഈ ദേശത്ത് നിന്ന് ബ്ലസ് ചെയ്യുന്നു. അതുപോലെ തന്നെ അനേക ഭാരതത്തിന്റെ വിവിധ സ്റ്റേറ്റുകൾ അങ്ങനെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ എന്ന് ആ തലമുറയെ ദൈവം പുത്തൻ അഭിഷേകത്തോടെ അധികാരത്തോടെ ഈ നാളുകളിൽ പല സ്ഥലങ്ങളിലേക്കും അയക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഭാരതത്തിന്റെ ഉണർവിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാം. അല്ലെങ്കിൽ അന്ത്യത്തോളം പൊരുതുക കുരിശിന്റെ ഉത്തമ ഭടന്മാരായി. അതിന് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.